ആറങ്ങോട്ടുകര സെന്ററിൽ വാഹനാപകടം. പരിക്ക് പറ്റിയ നാലുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറങ്ങോട്ടുകര സെന്ററിലെ സ്വകാര്യ സ്ഥാപനത്തിൽ സിമന്റ് ഇറക്കി റിവേഴ്സിൽ വരുന്ന ലോറി ഓട്ടോയിലിടിച്ചാണ് അപകടമുണ്ടായത്. പട്ടാമ്പി ഭാഗത്തു നിന്നും ചെറുതുരുത്തി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ആറങ്ങോട്ടുകര സെന്ററിൽ സ്വകാര്യ സ്ഥാപനത്തിൽ സിമന്റ് ഇറക്കി റിവേഴ്സിൽ വന്നുകൊണ്ടിരുന്ന ലോറിയാണ് ഇടിച്ചത്. രണ്ടു സ്ത്രീകൾ ഉൾപ്പെടെ യാത്രക്കാരായ മൂന്ന് പേരും ഡ്രൈവറുമടക്കം നാലു പേർക്കാണ് പരിക്ക് പറ്റിയത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് പരിക്ക് പറ്റിയവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓട്ടോറിക്ഷ പാടെ തകർന്ന നിലയിലാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.